അമ്മമ്മ, നമുക്ക് ഒരു കഷ്ണം പേരക്ക വെച്ചാലാ? കഴിക്ക്.
അവക്കൊക്കെ കൊടുത്താ?
ഉം, ഇവിടെ എനിക്കേ തികയണില്ല. ഉം. എനിക്കൊന്നും വയ്യ പറഞ്ഞ കൊടുക്കാൻ.
രണ്ടും കൂടെ എന്തോന്ന് വെട്ടി വിഴുങ്ങണത്? നിന്റെ കണ്ണിലെന്തൊരു കുരുവാ?
പേരക്ക കണ്ടൂടെ നിനക്ക്?
ഓ, പേരക്കയാ. വവ്വാല് തിന്ന് അതിങ്ങനെ ശൂന്ന് പോയി, അതിന്റെ കുരു വീണ് അത് പൊടിച്ച് ബാ, ആര് തിന്നും? നിനക്കാളും ബാ.
അമ്മ, നിങ്ങൾ ഇത് കഴിക്ക്. എന്നാ ഞാൻ ദാ വരാവേ.
ഇല്ല ഇല്ല, നീ വെച്ചോ, ഞാൻ വരാം. ഞാൻ ഞാൻ വരാം.
എനിക്ക് വേണ്ട, നിങ്ങൾ എടുത്തോളി, നിങ്ങൾ കൊണ്ടേക്കോ.
നീ വെച്ചോ, നീ വെച്ചോ, നീ വെച്ചോ, ഞാൻ വരാം. ചുളിവില് ആ പേരയ്ക്ക ഒപ്പിച്ച്. ഉം. ഉം, ദാ രുചി. ഏ, എന്തൊരു തിന്നണത്?
ഓറഞ്ച് കണ്ണു കണ്ടൂടെ നിനക്ക്?
വാ, വവ്വാല് തിന്ന് ദാ ഇ-
മതി. വവ്വാല് തിന്ന് ഇങ്ങനെ പോയി കുരു വീണ് മുളച്ച് ഓറഞ്ച് ഉണ്ടായി. ഹ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇത്രയും രുചി. നീ അങ്ങനെ ഇപ്പൊ ഇത് വീണും കണ്ട.
ഏറ്റില്ല, പോവാ.